Santhosha Dhwani യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ പറയുവാനായി ആഗ്രഹിക്കുന്നത് എന്താണ് പാപം, പാപം എങ്ങനെ വന്നു എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. ഏദൻ തോട്ടത്തിൽ ആദവും ഹവ്വായും വിലക്കപ്പെട്ട പഴം ഭക്ഷിച്ച കാലം മുതൽ അതിശക്തമായ രണ്ട് ശക്തികൾ ലോകത്തിലുണ്ട്. ആ രണ്ട് ശക്തികൾ പാപവും കൃപയുമാണ്. വളരെ ബലവത്തായ ഒരു ശക്തി പാപമാണ്. ഈ ശക്തി ഇരുണ്ടതും നിഗൂഢവും ഭയങ്കരവും ബലവത്തായതുമാണ്. മനുഷ്യരാശിയുടെ ദുഃഖങ്ങൾ പാപത്തിൽ നിന്നല്ലാതെ എവിടെ നിന്ന് വന്നു? ചിന്തിക്കുക. ഈ ഭൂമിയിൽ പാപമില്ലായിരുന്നെങ്കിൽ യുദ്ധമോ മഹാമാരിയോ ക്ഷാമമോ രോഗമോ ദുഃഖമോ ഒന്നും മനുഷ്യരാശിയെ ഒരിക്കലും ബാധിക്കുമായിരുന്നില്ല. ബൈബിളിൽ പാപത്തെ ദൈവനിയമത്തിൻ്റെ ലംഘനമായും ദൈവത്തിനെതിരായ മത്സരമായും വിശേഷിപ്പിച്ചിരിക്കുന്നു. പാപത്തിൻ്റെ ആരംഭം ലൂസിഫറിൽ നിന്നാണ്. ഒരു പക്ഷേ ഏറ്റവും സുന്ദരനും ശക്തനുമായ ദൂതൻ തൻ്റെ സ്ഥാനത്ത് തൃപ്തനാകാതെ ദൈവത്തെക്കാൾ ഉന്നതനാകുവാൻ അവൻ ആഗ്രഹിച്ചു. അതവൻ്റെ പതനമായിരുന്നു, പാപത്തിൻ്റെ ആരംഭമായിരുന്നു. സാത്താൻ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ട അവൻ ഏദൻ തോട്ടത്തിൽ മനുഷ്യവംശത്തിലേക്ക് പാപം കൊണ്ടുവന്നു. അവിടെ അവൻ ആദാമിനെയും ഹവ്വായെയും അതേ പ്രലോഭനത്തിലൂടെ പ്രലോഭിപ്പിച്ചു. നിങ്ങൾ ദൈവത്തെ പോലെയാകും. ദൈവത്തിനെതിരെയും അവൻ്റെ കൽപ്പനയ്ക്കെതിരെയും ആദവും ഹവ്വായും നടത്തിയ മത്സരത്തെ ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം വിവരിക്കുന്നു. അന്നു മുതൽ പാപം മനുഷ്യവർഗത്തിൻ്റെ എല്ലാ തലമുറകളിലൂടെയും കൈമാറ്റം ചെയ്യപ്പെട്ടു. ആദാമിൻ്റെ പിൻഗാമികളായ നമുക്ക് അവനിൽ നിന്ന് പാപം പാരമ്പര്യമായി ലഭിച്ചു. ആദാമിലൂടെ പാപം ലോകത്തിൽ പ്രവേശിച്ചുവെന്നും അങ്ങനെ മരണമെല്ലാ മനുഷ്യരിലേക്കും കൈമാറ്റം ചെയ്യപ്പെട്ടുവെന്നും റോമാക്കാർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യം നമ്മോട് പറയുന്നു. കാരണം പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. ആദാമിലൂടെ പാപത്തിലേക്കുള്ള സഹജമായ പ്രവണത മനുഷ്യവംശത്തിൽ പ്രവേശിച്ചു. മനുഷ്യർ സ്വഭാവത്താൽ പാപികളായി. ആദാം പാപം ചെയ്തപ്പോൾ അവൻ്റെ ആന്തരിക സ്വഭാവം അവൻ്റെ മത്സരത്തിൻ്റെ പാപത്താൽ രൂപാന്തരപ്പെട്ടു. അവൻ്റെ പിന്നാലെ വന്ന എല്ലാവർക്കും കൈമാറ്റം ചെയ്യപ്പെടുന്ന ആത്മീയ മരണവും ദുഷ്ടതയും അവനിലേക്ക് വ കൊണ്ടുവന്നു. നാം പാപം ചെയ്യുന്നതിനാൽ നാം പാപികളാണ്. നാം പാപികളായതിനാൽ നാം പാപം ചെയ്യുന്നു. ഈ കൈമാറ്റം ചെയ്യപ്പെട്ട ദുഷ്ടത പാരമ്പര്യമായി ലഭിച്ച പാപം എന്നറിയപ്പെടുന്നു. നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് നമുക്ക് ശാരീരിക സ്വഭാവ സവിശേഷതകൾ പാരമ്പര്യമായി ലഭിക്കുന്നത് പോലെ ആദാമിൽ നിന്ന് നമുക്ക് പാപ സ്വഭാവങ്ങൾ പാരമ്പര്യമായി ലഭിക്കുന്നു. സങ്കീർത്തനം അമ്പത്തിയൊന്നാം അധ്യായത്തിൽ ദാവീദ് രാജാവ് വീണുപോയ മനുഷ്യപ്രകൃതിയുടെ ഈ അവസ്ഥയെക്കുറിച്ച് വിലപിച്ചു.
ദൈവത്തിൻ്റെ നിയമത്തിനും തിരുവെഴുത്തുകളിൽ വിവരിച്ചിരിക്കുന്ന അവൻ്റെ നിലവാരങ്ങൾക്കുമെതിരായ ഏതൊരു പ്രവർത്തനവും ചിന്തയും മനോഭാവവുമാണ് പാപം. അതനുസരണക്കേടിൻ്റെ പ്രവർത്തനമാകാം, തെറ്റായത് ചെയ്യാൻ തിരഞ്ഞെടുക്കുന്നത് അല്ലെങ്കിൽ ശരിയായത് ചെയ്യുന്നതിൽ പരാജയപ്പെടാം. പാപം ബാഹ്യമായ പെരുമാറ്റം മാത്രമല്ല, സ്വാർത്ഥത, അഹങ്കാരം അല്ലെങ്കിൽ ഹാനികരമായ ഉദ്ദേശങ്ങൾ പോലുള്ള ഹൃദയത്തിൻ്റെ അവസ്ഥയും അതിൽ ഉൾപ്പെടുന്നു. ആത്യന്തികമായി പാപം നമ്മെ ദൈവത്തിൽ നിന്ന് വേർപെടുത്തുന്നു. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമുടനീളം പാപമെന്നാൽ ദൈവത്തിൻ്റെ സ്വഭാവത്തോടും ഇച്ഛയോടുമുള്ള അനുസരണത്തിൽ നിന്ന് വ്യതിചലിക്കുന്നതിനെ അർത്ഥമാക്കുന്നു. പാപം എല്ലാ മനുഷ്യരുടെയും ഭാഗമാണ്. നാം എല്ലാവരും പാപത്തിൽ ജനിച്ചവരാണ്. നാം കുറ്റബോധവും പാപം ചെയ്യാനുള്ള പ്രവണതയും ഉള്ളവരാണ്. അതുകൊണ്ട് ശരിയായ കാര്യം അറിയുകയും ചെയ്യാതിരിക്കുകയും ചെയ്യുന്നവനെ സംബന്ധിച്ചിടത്തോളം അത് പാപമാണ്. എന്തെന്നാൽ പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. എന്നാൽ ദൈവത്തിൻ്റെ സൗജന്യദാനം നമ്മുടെ കർത്താവായ ക്രിസ്തു യേശുവിലുള്ള നിത്യജീവനാണ്. ബൈബിൾ പറയുന്നതനുസരിച്ച് പാപത്തെ നിർവചിക്കുന്നത് ദൈവത്തിൻ്റെ നിയമമാണ്, അല്ലാതെ മനുഷ്യരുടെ അഭിപ്രായങ്ങളാൽ അല്ല. വിശുദ്ധ യോഹന്നാൻ പാപത്തെ അധർമ്മമെന്ന് വിശേഷിപ്പിക്കുന്നു. അതായത് അത് ദൈവത്തിൻ്റെ കൽപ്പനകളുടെ ലംഘനമാണ്. ദൈവത്തിൻ്റെ നിയമം അവൻ്റെ വിശുദ്ധ സ്വഭാവത്തെ പ്രതിഫലിപ്പിക്കുന്നു. അതനുസരിക്കുന്നത് വിശുദ്ധമായ ജീവിതത്തിന് അത്യന്താപേക്ഷിതമാണ്. രണ്ട് തരത്തിലുള്ള പാപങ്ങളുണ്ട്. ഒന്ന്, ദൈവം കൽപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിൽ പരാജയപ്പെടുന്നു. രണ്ടാമത്, ദൈവം വിലക്കിയത് ചെയ്യുന്നത്. പാപം എന്താണെന്ന് മനസ്സിലാക്കാൻ ദൈവവചനവും നിയമവും പഠിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ പാപപ്രകൃതിയും ക്രിസ്തുവിൻ്റെ കൃപയുടെ ആവശ്യവും വെളിപ്പെടുത്തുന്നു. ദൈവത്തിൻ്റെ നിലവാരങ്ങൾ അറിയുന്നത് നമ്മുടെ ജീവിതത്തിൽ പാപം തിരിച്ചറിയുവാനും പാപമോചനം തേടാനും ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുവാനും നമ്മെ സഹായിക്കുന്നു. എന്തുകൊണ്ടാണ് പാപം നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നത്? കാരണം നമ്മുടെ ദൈവം പരിശുദ്ധനാണ്. സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ഭൂമി മുഴുവനും അവൻ്റെ മഹത്വത്താൽ നിറഞ്ഞിരിക്കുന്നു. അവൻ പരിശുദ്ധനാകിയാൽ ദൈവത്തിന് പാപം കാണാൻ കഴിയുകയില്ല. പാപപ്രവൃത്തികൾ ആളുകളെ ദൈവത്തിൽ നിന്ന് അകറ്റും. എന്നാൽ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കൃപയെക്കുറിച്ച് പറയുവാനായി ആഗ്രഹിക്കുന്നു. നല്ല വാർത്ത അല്ലെങ്കിൽ സുവാർത്ത എന്തെന്നാൽ ദൈവത്തിൻ്റെ മഹത്തായ കൃപയാൽ അവൻ തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ അയച്ചു. അവൻ നമുക്കൊരിക്കലും സാധിക്കാത്ത പൂർണ്ണതയുള്ള ജീവിതം നയിച്ചു. ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്കു വേണ്ടി പാപങ്ങൾക്കു പരിഹാരമായി കുരിശിൽ മരിച്ചു. പരിശുദ്ധനായ ദൈവത്തോട് നാം ചെയ്ത കുറ്റങ്ങൾക്ക് അവൻ നഷ്ടപരിഹാരം നൽകി. കുരിശുമരണം അതെത്ര ഭയങ്കരവും ഭീകരവുമായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുക. കുരിശിൽ വെച്ച് യേശു പറഞ്ഞു, പൂർത്തിയായി. കരുണാസമ്പന്നനായ ദൈവമോ നമ്മെ സ്നേഹിച്ച മഹാസ്നേഹ നിമിത്തം അതിക്രമങ്ങളാൽ മരിച്ചവരായിരുന്ന നമ്മെ ക്രിസ്തുവിനോടുകൂടെ ജീവിപ്പിക്കുകയും കൃപയാൽ രക്ഷിക്കുകയും ചെയ്തിരിക്കുന്നു. എന്തുകൊണ്ടാണ് പാപം ദൈവത്തിന് ഇത്ര ഗുരുതരമായിരിക്കുന്നത്? അതിന് നിരവധി കാരണങ്ങളുണ്ട്. പാപം ആധിപത്യം സ്ഥാപിക്കുന്നു. പാപം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആധിപത്യം പുലർത്തുന്നതായി നാം തിരിച്ചറിയണം. പാപം നന്മയ്ക്കല്ല വരുന്നത്. പാപം വരുന്നത് നിയന്ത്രിക്കാനാണ്. വ്യക്തി ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളെയും നയിക്കാനും സ്വാധീനിക്കാനും നിയന്ത്രിക്കാനും പാപത്തിന് കഴിയും. നിങ്ങളൊരു വിശ്വാസിയാണെങ്കിലും പാപം ഇപ്പോഴും നിയന്ത്രണം തിരിച്ചു പിടിക്കാൻ നോക്കുന്നു. വിശ്വാസികളെന്ന നിലയിൽ നാം അനുഭവിക്കുന്ന വടംവലി പോരാട്ടത്തിൻ്റെ ഭാഗമാണിത്. നമ്മെ വീണ്ടും നിയന്ത്രണത്തിലാക്കാൻ ആഗ്രഹിക്കുന്ന പാപത്തിൻ്റെ വലിവും ദൈവിക ജീവിതം നയിക്കാൻ നമ്മെ വിളിക്കുന്ന ആത്മാവിൻ്റെ വലിവുമായി മല്ലിടുന്നു. രണ്ടാമതായി, പാപം വിനാശകരമാണ്. പാപം കുടുംബങ്ങളെ നശിപ്പിക്കുന്നു, ബന്ധങ്ങളെയും തൊഴിലിനെയും ശുശ്രൂഷകളെയും നശിപ്പിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പാപത്തെ അനുവദിച്ചാൽ അതതിൻ്റെ പാതയിലുള്ള എല്ലാറ്റിനെയും നശിപ്പിക്കും. അതുകൊണ്ടാണ് പാപം അപകടകരമാകുന്നത്. പാപത്തിൻ്റെ ഫലമായി സംഭവിക്കുന്ന നാശത്തെ കാണിക്കുന്ന നിരവധി ഉദാഹരണങ്ങൾ ബൈബിളിലുണ്ട്. നമ്മുടെ ലോകത്ത് നാം കാണുന്ന എല്ലാ തകർച്ചകളിലേക്കും ചുറ്റും നോക്കുക. അതെല്ലാം പാപത്തിൻ്റെ വിനാശകരമായ സ്വഭാവത്തിൻ്റെ ഫലമാണ്. നിങ്ങൾ പാപം ഒഴിവാക്കേണ്ട ഒരു കാരണം അത് നിങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ്. പാപം തുടക്കത്തിൽ നല്ല ഫലം പോലെ കാണപ്പെടുന്നു, കണ്ണിന് ഇമ്പമുള്ളതാണ്. എന്നാൽ അതിന് പിന്നിൽ നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിക്കുന്ന വിനാശകരമായ അനന്തരഫലങ്ങളുണ്ട്. മൂന്നാമതായി, പാപം വേർതിരിക്കുന്നു. ഒരു പക്ഷേ പാപത്തിൻ്റെ ഏറ്റവും ഗുരുതരമായ വശം ദൈവത്തിൽ നിന്ന് നമ്മെ വേർതിരിക്കുന്ന കാര്യമാണ്. ദൈവം പരിശുദ്ധനായതിനാൽ പാപത്തിന് അവൻ്റെ സന്നിധിയിൽ വസിക്കാനാവില്ല. അതുകൊണ്ടാണ് അത് നമ്മെ ദൈവത്തിൽ നിന്നും വേർപെടുത്തുന്നത്. നമ്മൾ പാപത്തിൽ ജീവിക്കാനും പാപത്തിൽ തുടരാനും തീരുമാനിക്കുകയാണെങ്കിൽ നാം ദൈവസ്നേഹത്തിൽ നിന്ന് വേർപെടുത്തപ്പെടും. ഓർക്കുക, ദൈവം പരിശുദ്ധനാണ്. ആകയാൽ ദൈവത്തിന് പ്രസാദകരമായ ജീവിതം തുടരുക. നിങ്ങളുടെ പാപം നിങ്ങളുടെ ജീവിതത്തെ മാത്രമല്ല മറ്റുള്ളവരുടെ ജീവിതത്തെയും ബാധിക്കുമെന്നത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നിങ്ങളുടെ സ്വാധീനം എത്രത്തോളം വലുതാണോ അത്രയധികം നിങ്ങളുടെ പാപത്തിൻ്റെ ആഘാതം വർദ്ധിക്കും. നമുക്ക് പാപമില്ല എന്ന് പറഞ്ഞാൽ നാം നമ്മെ തന്നെ വഞ്ചിക്കുന്നു. സത്യം നമ്മിലില്ല. നാം നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുന്നുവെങ്കിൽ ദൈവം നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്ന വിശ്വസ്തനും നീതിമാനും ആകുന്നു. നാം പാപം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അവനെ ഭോഷ്ക് പറയുന്നവനാക്കുന്നു. അവൻ്റെ വചനം നമ്മിലില്ല. പാപത്തിനുള്ള ശിക്ഷയാണ് മരണം. പാപിയായ മനുഷ്യൻ ചെയ്യുന്ന ഒരു പ്രവൃത്തിക്കും സ്വർഗത്തിലേക്കുള്ള വഴിയൊരുക്കാനാവില്ല. നമ്മുടെ പാപത്തിൻ്റെ ഒഴിച്ചുകൂടാനാകാത്ത ശിക്ഷയായ മരണത്തിന് പകരമായി യേശു ജീവൻ നൽകി.
നമ്മുടെ സ്ഥാനത്ത് നിന്നു. യേശുവിനെ ദൈവത്തിൻ്റെ കുഞ്ഞാടെന്നും അവസാനത്തെ ആദമെന്നും വിളിക്കുന്നുണ്ട്. കുരിശുമരണത്തിലൂടെ നമ്മുടെ പാപത്തിനുള്ള ശിക്ഷ യേശു ഏറ്റുവാങ്ങി. ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന നിലയിൽ അവൻ ന്യായപ്രമാണം തികഞ്ഞ യാഗമായി നിറവേറ്റി. അവസാനത്തെ ആദാം എന്ന നിലയിൽ യേശു തന്നിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും മാനസാന്തരത്തിലൂടെയും വിശ്വാസത്തിലൂടെയും ജീവൻ നൽകി. യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ക്രിസ്തുയേശുവിലുള്ള നിങ്ങൾക്ക് സമാധാനമുണ്ടാകട്ടെ.